പതിറ്റാണ്ടുകളായി ലോകം മുഴുവനിലുമുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഞായറാഴ്ച പൊതു അവധി ദിവസമാണ്. അതിന് ഒരു അപവാദം അറബ് രാജ്യങ്ങൾ മാത്രമായിരുന്നു. അറബ് രാജ്യങ്ങളിൽ UAE പോലും ഈ വർഷം മുതൽ ഞായറാഴ്ച അവധി ദിവസമാക്കി അവിടുത്തെ ഗവൺമെന്റ് മാറ്റിയിരിക്കുകയാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചാണെങ്കിൽ ഞായറാഴ്ച വിശുദ്ധ ദിവസമായി ആചരിക്കുന്ന ദിവസമാണ്. അക്കാര്യം കൂടി കണക്കിലെടുത്താകണം യൂറോപ്പിലും അമേരിക്കയിലും വാരാന്ത്യ ദിവസമായ ഞായറാഴ്ച അവധി ദിവസമായി പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പ്രഖ്യാപിച്ചത്. പിന്നീട് മറ്റുള്ള രാജ്യങ്ങളും ആ രീതി പിന്തുടരുകയായിരുന്നു. കേരളത്തെ സംബന്ധിച്ച് കേരള സംസ്ഥാനത്തിന്റെ രൂപീകരണ കാലഘട്ടം മുതൽ തന്നെ എല്ലാ ഞായറാഴ്ചയും അവധി ദിവസം തന്നെയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ജൂലൈ 3 ഞായറാഴ്ച പൊതുമരാമത്ത് വകുപ്പ് ഫയലുകൾ തീർപ്പാക്കുന്നതിനുള്ള തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമാണ് എന്ന് അവകാശപ്പെട്ട് പ്രവൃത്തി ദിവസമാക്കി പ്രഖ്യാപിച്ചത്. അക്കാര്യം shekinahnews പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവന്നതിനെ തുടർന്ന് ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ശക്തമായ പ്രതിഷേധമുയരുകയും ആ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ ആ വിഷയത്തിൽ നേരിട്ടിടപെട്ട് ജൂലൈ 3 പ്രവൃത്തി ദിനമാക്കാനുള്ള തീരുമാനം പിൻവലിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴും പൊതുജന ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ട് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജന്റെ നിർദ്ദേശപ്രകാരം തൃശൂർ, എറണാകുളം എന്നിവിടങ്ങളിലെ അടക്കം പല കളക്ട്രേറ്റ് ഓഫീസുകളും ജൂലൈ 3 ഞായറാഴ്ച പ്രവൃത്തി ദിവസമാക്കി കണക്കാക്കി തുറന്നു പ്രവർത്തിച്ചു. ഫയലുകൾ തീർക്കാനുള്ള തീവ്രയജ്ഞ പരിപാടി എന്ന പേരിലായിരുന്നു റവന്യൂ വകുപ്പ് ജൂലൈ 3 ഞായറാഴ്ച പ്രവൃത്തി ദിവസമാക്കി പ്രഖ്യാപിച്ചിരുന്നത്. റവന്യൂ വകുപ്പിൽ ജൂലൈ 3 ഞായറാഴ്ച പ്രവൃത്തി ദിനമാക്കിയതിനെതിരെ പൊതുസമൂഹത്തിൽ പ്രതിഷേധം നിലനിൽക്കെ തന്നെ ഇപ്പോൾ പുറത്തുവരുന്ന മറ്റൊരു വാർത്ത വലിയ പ്രതിഷേധത്തിന് കാരണമായിരിക്കുകയാണ്. എല്ലാ മാസവും ഒരു ഞായറാഴ്ച ഫയൽ തീർക്കാൻ എന്ന പേരിൽ കേരള സർക്കാർ പ്രവൃത്തി ദിനമാക്കാൻ ആലോചിക്കുന്നു എന്നതാണ് പുറത്തുവരുന്ന ആ വാർത്ത. ഒട്ടുമിക്ക വിദേശ രാജ്യങ്ങളിലും ജോലിക്കാർക്ക് വിശ്രമത്തിനും വിനോദത്തിനുമായി ആഴ്ചയിൽ 2 ദിവസം അവധി അനുവദിക്കുമ്പോൾ ഇന്ത്യയിൽ അവധി നൽകുന്നത് ഒരു ദിവസം മാത്രമാണ്. ക്രൈസ്തവരെ സംബന്ധിച്ച് ഞായറാഴ്ച പരിശുദ്ധമായി ആചരിക്കേണ്ട ദിവസമാണ്. വിശുദ്ധ കുർബാനയിലും മറ്റ് പ്രാർത്ഥനാ ശുശ്രൂഷകളിലും പങ്കെടുക്കേണ്ട കടമുള്ള ദിവസം. ആ ദിവസം പ്രവൃത്തി ദിനമാക്കാൻ ആലോചിക്കുന്നതിലൂടെ ക്രൈസ്തവ വിശ്വാസികളെ പ്രത്യേകമായി ബുദ്ധിമുട്ടിക്കുന്ന ഒരു തീരുമാനം കൂടി എടുക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്ന് വേണം കരുതാൻ. ലോകത്തിലെ ഭൂരിപക്ഷം രാജ്യങ്ങളിലും അവധി ദിവസമായി ഞായറാഴ്ച നിലനിൽക്കുമ്പോൾ ആ സമ്പ്രദായത്തെ അട്ടിമറിക്കാൻ കേരള ഗവൺമെന്റ് തലത്തിൽ ആരോ ശ്രമിക്കുന്നുണ്ട് എന്ന് വേണം സംശയിക്കാൻ. അതിനാൽ മാസത്തിൽ ഒരു ഞായറാഴ്ച പ്രവൃത്തി ദിവസമാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ ജാഗ്രതയുള്ളവരാകാം.